നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് ഇവിടെ പോലീസുകാർ ബാരിക്കേഡെല്ലാം വെച്ച് തടുത്തിട്ടുണ്ട്. കാരണം എസ് എഫ് ഐയുടെ ഒരു അവകാശ പത്രിക മാർച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യയിലെ പൊരുതുന്ന വിദ്യാർത്ഥി സംഘടന S F I, S F ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള.
ഇന്ന് കേരളത്തിനകത്തെ സ്കൂളുകളിൽ, ക്യാമ്പസുകളിൽ, സർവകലാശാലകളിൽ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, വിദ്യാർത്ഥികൾക്ക് സ്വാഭാവികമായും ലഭിക്കേണ്ട അവകാശങ്ങൾ, അങ്ങനെ അറുപത് ഇന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ മുമ്പിലേക്ക് മുഖ്യമന്ത്രിക്ക് എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാ- ഭാരവാഹികൾ നൽകിയിട്ടുള്ള അറുപതിന അവകാശങ്ങൾ, ആ അവകാശങ്ങൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വലിയ രൂപത്തിലുള്ള ഇത്തരത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ വലിയ മാർച്ച് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ തീരുമാനിച്ചത്.
ഇനി വരുന്ന സ്കൂൾ തെരഞ്ഞെടുപ്പിനകത്ത്, ഇനി വരുന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനകത്ത്, ഇനി വരുന്ന പോളിടെക്നിക് തെരഞ്ഞെടുപ്പിനകത്ത്, ഏതു തെരഞ്ഞെടുപ്പിനകത്തായാലും നിങ്ങളുടെ അവസാന താണിയടിച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് മറുപടി പറയുന്നതായിരിക്കും. അതിന്റെ സിഗ്നലാണ് ഞങ്ങൾ ഇന്ന് തന്നി തന്നിരിക്കുന്നത്.
കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഈ ഗവർണറെ മാറ്റണം. കേരളത്തിലെ ചാൻസലർ സ്ഥാനത്തേക്ക് ഗവർണറെ വെച്ചത് കേരള നിയമസഭയുടെ നിയമനിർമ്മാണത്തിലൂടെയാണ്. പുതിയൊരു നിയമനിർമ്മാണം നടത്തി ഗവർണർമാരെ മാറ്റണം. കാരണം നമ്മുടെ സർവകലാശാല മതനിരപേക്ഷമായ പുരോഗമനപരമായ വിദ്യാഭ്യാസത്തിന്റെ ഇടങ്ങളാണ്. ആ പുരോഗമനപരവും മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ വിദ്യാഭ്യാസത്തിന്റെ ഇടങ്ങളിലേക്ക് വർഗീയതയുടെ കരാളഹസ്തവുമായി കടന്നു വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഗവർണർമാരെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സർവകലാശാലകളെ ചാണകത്തൊഴുത്തുകളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ചാൻസലറെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
കേരളത്തിനകത്തെ ഗവർണറാണ് കേരളത്തിനകത്തെ മുഴുവൻ സർവകലാശാലകളുടെയും.